എന്റെ മനസ്സിൽ അനീഷേട്ടനാണ് ജയിച്ചേക്കുന്നത്. അടിപൊളിയായിരുന്നു.
പൊളിച്ചടിക്കില്ലേ?
പിന്നെ എനിക്കിവിടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സുധീരേട്ടൻ, ഞാൻ ഏറ്റവും കൂടുതൽ കണ്ണീന്ന് കുടുകുടാ വെള്ളം വന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുധീരേട്ടൻ്റെ ഓരോരോ വീഡിയോസ് ചെയ്യുന്നതാണ്.
അതാ അതടയ്ക്കിടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അത് നമുക്കറിയാം, നമ്മൾ ഒരു മനസ്സിൽ തട്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് പല കാര്യങ്ങളും. ഒന്നുമില്ലാതിരുന്ന എന്നെ ഒരു സ്കൂളിൽ എന്താണ് ഒരു ഗസ്റ്റായിട്ട് കൊണ്ടുപോയത് സുധീരേട്ടനാണ്.
കൊണ്ടുപോയത്.
അപ്പം ഞാൻ അന്ന് എൻ്റെ വാല്യൂ സുധീരേട്ടൻ മനസ്സിലാക്കി.
അന്ന് ഞാൻ പറഞ്ഞു, അത് അന്ന് മനസ്സിലായി. 1.5 വർഷം മുമ്പുള്ള കാര്യം പറയണം അല്ലേ?
ഒന്നര 1 ഇയർ ആയിട്ടില്ല, 1 ഇയർ, 1 ഇയർ ആയിട്ടില്ല,
ഒരു വർഷത്തിന് മേളിൽ ആണല്ലേ? അന്ന് ബിഗ് ബോസിനെ പറ്റി മനസ്സിൽ പോലുമില്ല.
ചിന്തിച്ചിട്ടില്ല.
പക്ഷെ പുതിയൊരു അധ്യായം തുറന്നു കൊടുത്തു അല്ലേ?
അതെ,
ഇനി ഇതുപോലെ ഒരുപാട് പേര് വരും.
ഇനി എടുക്കാൻ വാങ്ങിക്കാം. സന്തോഷം.
എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താ അറിയാമോ?
ആ രണ്ട് അതിനി ഇടക്കിടക്കൊക്കെ ലൈവില് വരാം.
ഈ രണ്ട് കൊമ്പ കെട്ടിക്കിട്ട് ഓരോട്ടമുണ്ട്.
ഞാൻ മാമാട്ടിക്കുട്ടിയെ പറ്റൊക്കെ പറഞ്ഞിട്ടാ വിളിക്കുന്നത് തന്നെ. കുട്ടികൾ, ഞാൻ രാവിലെ വാട്സപ്പ് തുറന്നപ്പോഴത്തേക്ക് ഭയങ്കര ഒരു കൂട്ടക്കരച്ചിൽ, അതും കുട്ടികളുടെ വല്ലാത്തൊരു കൂട്ടക്കരച്ചില്.
വലിയൊരു കുട്ടികൾ ഫാൻസ് ആയിട്ടുണ്ട് അല്ലേ?
അതെ, എനിക്ക് തോന്നുന്നു കുട്ടികൾ ഫാൻസ് ആയിട്ടുള്ള ആദ്യത്തെ ബിഗ് ബോസ് ഞാനാണ്
ഇന്ന് എയർപോർട്ടിലെത്തിയപ്പോ
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
തോന്നുന്നത്. കാർട്ടൂൺ ക്യാരക്ടർ പോലെ കേട്ടോ എന്നെ ആ ഒരു ചിത്രീകരിച്ച് വെച്ചേക്കുന്നത്.
ഈ നെവിൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ പറയുന്നത് വെച്ചാൽ ഭയങ്കര എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നതാണ്.
സത്യം പറഞ്ഞപ്പോ
അതെ, ബിഗ് ബോസിൽ ഇങ്ങനെയും ഗെയിം കളിക്കാമെന്ന് ഞാൻ കാണിച്ചു കൊടുത്തല്ലോ. ഇനി അടുത്ത 8ാമത്തെ സീസണിൽ വരട്ടെ, ഇങ്ങനെയുള്ള നല്ല നല്ല കണ്ടസ്റ്റൻസ് വരട്ടെ. ഉറപ്പായിട്ടും ഞാൻ എട്ടിൻ്റെ മണി മിക്കവാറും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എട്ടിൻ്റെ മണി, എട്ടിൻ്റെ മണി
തമിഴ് പഠിച്ചു.
തമിഴ് പഠിക്കുക. ഇനി തമിഴ് ബിഗ് ബോസ്, പിന്നെ ഹിന്ദി ബിഗ് ബോസ്, അങ്ങനെ അങ്ങനെ ബിഗ് ബോസ്. പിന്നെ എനിക്ക് അറിയില്ല ഇനി ബിഗ് ബോസിൽ എനിക്കിനി പോകാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം movie shooting to shooting, location to location. Oh my God.
ശരിക്കും നെവിന് ഏഴിന്റെ പണിയായിട്ട് തോന്നിയോ?
എനിക്കൊരു 7-ന്റെ മണിയായിട്ടും തോന്നിയില്ല. കാരണം എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനാണ് 7-ന്റെ മണിയായിട്ട് തോന്നിയത്. കാരണം എന്നെ അടക്കി നിർത്താനായിട്ട് കുറച്ച് പാടായിരുന്നു ബിഗ് ബോസിന്.
അതെ, അത് പലരും പറയുന്നുണ്ടായിരുന്നു ബിഗ് ബോസിന്റെ ഒരു വെല്ലുവിളിയാണ് നെവിൻ.
അതെ, വെല്ലുവിളിയായിരുന്നു ഞാൻ.
പറഞ്ഞൊന്നും കേൾക്കുന്നില്ല.
കാരണം എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനെ എടുത്ത് ചാടിക്കടിക്കാൻ വേണ്ടി ചെല്ലുന്നതൊക്കെ ഞാനാണെന്നാണ് തോന്നുന്നത്.
ആ തത്തമ്മേനെ കിട്ടിയോ?
അതമേനെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നെവിൻ ഏറ്റവും കൂടുതൽ വഴക്കിട്ടത് അനുമോളിനൊപ്പമായിരുന്നു.
കണ്ടിരുന്നോ?
അതെ അതെ,
അപ്പം എന്താണ് അനുമോളെ മാത്രം വഴക്കിടാനുള്ള ഒരു കാരണം?
അത് ജസ്റ്റ് ലൈക്ക് നമുക്കിപ്പം പല പല രീതിയിലുള്ള ബോണ്ടിങ് അല്ലേ. ഒരു വീട്ടിൽ നമുക്ക് തല്ല് പിടിക്കും അങ്ങനെ. ഇതൊരു ബിഗ് ബോസ് ഹൗസാണ്, അല്ലാതെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ അല്ലെങ്കിൽ ഒരു സിനിമ എടുക്കുന്ന സ്ഥലമല്ലല്ലോ. ഇത് റിയാലിറ്റി, റിയലായിട്ട് നിൽക്കുക,
അത് എല്ലാം ഗെയിമിന്റെ എല്ലാം ഗെയിമിന്.
നെവിൻ ലാസ്റ്റ് ആയിട്ട് ബിഗ് ബോസ് കപ്പടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
റിയലായിട്ട് നിൽക്കുക. ജനങ്ങളുടെ മനസ്സ് കപ്പടിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ കപ്പടിക്കണം.
കപ്പടിക്കണമെങ്കിൽ
അത് ഞാൻ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ലാതെ മറ്റേ കപ്പ് കിട്ടണമെങ്കിൽ
മറ്റേ കപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉത്തരം എൻ്റെ വായിന്ന് വരില്ല.
എടാ മോനെ,
No comment.
PR ഒന്നുമില്ല.
എയർപോർട്ടിലെത്തിയില്ലേ? എയർപോർട്ടിലെത്തിയപ്പോ ഈ ക്രൗഡിനെ കണ്ടപ്പോ എന്താ ഫീൽ ചെയ്തേ?
ഞാൻ നോക്കുമ്പോഴത്തേക്ക് ബൗൺസേഴ്സ് ഒക്കെ ലൈക്ക്, ഞാൻ എന്റെ ദൈവമേ അല്ലേ. ഞാൻ നോക്കുമ്പോ വേറൊരു സൂപ്പർ സെലിബ്രിറ്റി ഇങ്ങനെ മാറി ഇങ്ങനെ നിൽക്കുന്ന, എന്താ അവിടെ ഒരു കണ്ട് നല്ല പരിചയമുണ്ടല്ലോ ഒരു മുഖം.
അല്ല, അവിടെ സുധീരേട്ട സ്റ്റാറായി മുത്തൂന്ന വിളിച്ചിരുന്നു.
ആ
അതെ, എന്താണെന്നറിയോ, ഈ ബിഗ് ബോസിൽ ജെന്യുവനായിട്ട് നിന്നു, അതിലുപരി ഒരു PR ഇല്ലാതെ ആരും ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ജെന്യുവനായിട്ടുള്ള വോട്ട് കൊണ്ട് മാത്രം മൂന്നാം സ്ഥാനത്തെത്തിയ ഒരു വ്യക്തിയാണ്. PR work ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കപ്പും കൊണ്ട് വന്നേനെ.
കപ്പ് കൊണ്ടുവന്നേനെ.
കാരണം അത് ചെയ്യാനുള്ള വേണ്ട, ജനങ്ങൾ
എന്തിനാ ചേട്ടാ കപ്പ്? ജനങ്ങളുടെ മനസ്സ്.
ജനങ്ങളുടെ മനസ്സിൽ കപ്പ് മതി, അത് മതി എനിക്ക്, അതാണ് എനിക്ക് വേണ്ടത്.
കപ്പ് കൊടുത്തല്ലോ.
നെവിൻ ബ്രോ ഇറങ്ങിയ സമയത്ത് അനീഷേട്ടന് ജയ് വിളിച്ച കണ്ടായിരുന്നു. അപ്പൊ അത്
ആ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഓരോ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ഉണ്ടാകും. അപ്പം ഞാൻ അനീഷ് ചേട്ടനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ മനസ്സിൽ അനീഷ് ചേട്ടനാണ് ജയിച്ചേക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അനീഷ് ചേട്ടനെ സപ്പോർട്ട് ചെയ്തത്.
ഒരു ഡിസർവിംഗ് ആയ വിന്നറാണോ ശരിക്കും അനുമോൾ?
ആര്? അനുമോൾ ഒബ്വിയസ്ലി ഡിസേർവിങ് ആയതുകൊണ്ടാണല്ലോ കപ്പ് കിട്ടിയത്.
ഒരു ഫോട്ടോ എടുക്കണം.
നെവിൻ അതേപോലെ
ഫോട്ടോ.
ഇവിടുന്ന് പോണേന്റെ മുന്നുള്ള നെവിനാണോ അപ്പൊ?
ലാലേട്ടന്,
ഞാൻ പോയ നെവിൻ തന്നെയാണ് തിരിച്ചു വന്ന നെവിൻ. പ്രത്യേകിച്ച് എനിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല.
നെവിൻ അതേപോലെ
എന്തെങ്കിലും മെസ്സേജ്
ഏ
ലാലേട്ടന് നെവിനോടൊരു പ്രത്യേക സ്നേഹമുള്ളതായിട്ട് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അശ്ശോ, ഇതൊക്കെ എല്ലാവരും അറിഞ്ഞോ? ഇത് എന്തുവാ ഇത്?
വീക്കെൻഡ് എപ്പിസോഡ്.
ഞാൻ പറയാം, എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ പല ചെറുപ്പകാലം എൻ്റെ ഒരു ഫേസ്. അപ്പം ലാലേട്ടൻ ഇനി ഡ്യൂപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചെറുപ്പകാലത്തിന് എന്നെ ആയിരിക്കും വിളിക്കാൻ സാധ്യത. കാരണം ലാലേട്ടൻ്റെ ആ ഒരു ഭംഗി, ബിഗ് ബോസ് അല്ല കേട്ടോ, ഞാൻ മാറ്റി പറഞ്ഞു, ലാലേട്ടന് പിറക്കാണ്ട് പോയ മോനാണ് ഞാൻ. ഓക്കെ, അതൊന്ന് കത്തിച്ചോളൂ.
എന്തെങ്കിലും നെവിൻ എന്തെങ്കിലും മെസ്സേജ് സമൂഹത്തിന് കൊടുക്കണ്ടോ?
ആ വാ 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 വാ, ഫോട്ടോ എടുക്കാം. സമൂഹത്തിന് കൊടുക്കാനുള്ളത് ആ ഉറപ്പായിട്ടുണ്ട്. സോറി, നമ്മള് ഓക്കെ, ദൈവമേ. ഓക്കെ, നമ്മള് റിയൽ ആയിട്ട് നിൽക്കുക. പിന്നെ എല്ലാവരും ഹ്യൂമൻ ബീയിങ് ആണ്. പലർക്കും പല രീതിയിലുള്ള യുണീക്നെസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളൊരാളെ ഒരു നെഗറ്റീവ്, ഒരാളുടെ നെഗറ്റീവ് കണ്ടുപിടിക്കുന്നതിന് പകരമായിട്ട് അവരുടെ ഉള്ളിൽ ഒരു ടാലൻ്റ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഈവൻ ഫ്രണ്ട്സ് ആണെങ്കിലും സ്കൂളിലാണെങ്കിലും കോളേജിലാണെന്നുണ്ടെങ്കിലും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആൾക്കാർ ഡിഫറൻസ് ആയിരിക്കും. പക്ഷേ അവരുടെ ഉള്ളിലൊരു പൊട്ടൻഷ്യൽ ഉണ്ടാവും. അത് പലപ്പോഴും ഈ ബുള്ളിങ് കൊണ്ടിട്ട് പോകുന്നതുകൊണ്ടാണ് പലർക്കും ആ ഒരു കഴിവിന്റെ കോൺഫിഡൻസ് ലെവൽ താഴത്തേക്ക് വരുന്നത്. എനിക്കെന്തോ ഭാഗ്യം കൊണ്ട് തൊലിക്കെട്ടിയുള്ളതുകൊണ്ട് ഞാൻ ബിഗ് ബോസിലെത്തി. ഭയങ്കര സന്തോഷം, ഞാനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. പിന്നെ എഡ്യൂക്കേഷൻ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്തു. വളർന്നു വരുന്ന എല്ലാ പെൺകുട്ടികളും ഉറപ്പായിട്ടും നന്നായിട്ട് അതായത് സ്ത്രീധനത്തിനെക്കാട്ടിയും കൂടുതൽ എഡ്യൂക്കേഷനാണ് അവരുടെ ഏറ്റവും വലിയ സ്ത്രീധനം. Be a quality woman. പിന്നെ എല്ലാവരും, വിമൻസ് മാത്രമല്ല, എല്ലാ യങ്സ്റ്റേഴ്സും നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും അവരുടെ ടാലൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ നാട്ടിലെ മുറിമൂക്കൻ രാജാവായിട്ട് ജീവിക്കാം. So yes, that's me, Nevin Capricious, signing off.
ഇറങ്ങിയ
അല്ലേ? ഓക്കെ, ശരി.
ഇറങ്ങിയ ഫുഡ് കഴിച്ചോ നെവിനെ?
ഞാൻ ഫുഡ് കഴിക്കാം, ഞാൻ സ്നേഹം കൊണ്ട് വയറ് നിറഞ്ഞു. ഓക്കെ, ഞാൻ
ഇതൊന്ന് ഓഫാക്കോ, ഒരു ഫോട്ടോ.
Okay, photo.
Rakesh, ഒരു ഫോട്ടോ.